നമ്മൾ നേരെ കാസർഗോഡേക്ക് വീണ്ടും പോവുകയാണ്. അധ്യാപകൻ കർട്ടനിട്ടതിനെ തുടർന്ന് മുടങ്ങിയ മൈം ഇന്ന് കാസർഗോഡ് കുമ്പള സ്കൂളിൽ വീണ്ടും അവതരിപ്പിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് മൈം അവതരിപ്പിക്കുക. നിർത്തിവെച്ച കലോത്സവം ഇന്ന് വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. കെ വി ബൈജു വിവരങ്ങളുമായി ചേർന്നു. ബൈജു, ഞാൻ പ്രതീക്ഷിക്കുന്നത് ആ മൈം അവതരിപ്പിക്കുന്ന കുട്ടികൾ ബൈജുവിനൊപ്പം ഉണ്ട് എന്നാണ്.
ഭവ്യ, ആ കുട്ടികൾ തന്നെയാണ് നമ്മോടൊപ്പം ചേരുന്നത്. അവർ ഏഴ് കുട്ടികൾ, അതായത് പൂർത്തിയാക്കാൻ കഴിയാത്ത മൈമ് വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് രണ്ടര മിനിറ്റ് മാത്രം, ആറ് മിനിറ്റുള്ള മൈമ് രണ്ടര മിനിറ്റ് മാത്രം അവതരിപ്പിക്കാൻ കഴിഞ്ഞു. പിന്നീട് വലിയ പ്രതിഷേധത്തിലായിരുന്നു കുട്ടികൾ. അതുപോലെ തന്നെ വിവിധ S F I, M S F ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകൾ പ്രതിഷേധത്തിലായിരുന്നു. ഏതായാലും നമ്മളോടൊപ്പം ആ കുട്ടികൾ തന്നെ ചേരുന്നു. പന്ത്രണ്ട് മണിക്കാണ് അവർക്ക് സമയം അനുവദിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് മണിക്ക് അവർക്ക് വീണ്ടും ആ മൈം അവതരിപ്പിക്കാൻ കഴിയുന്നു. നമ്മൾ ഉൾപ്പെടെ വലിയ തോതിൽ ഇത് വാർത്തയാക്കുന്നു, മന്ത്രി ഇടപെടുന്നു. അങ്ങനെയാണ് ഇവർക്ക് ഈ അവസരം ലഭിക്കുന്നത്. ഏതായാലും നമുക്ക് ആ കുട്ടികളിലേക്ക് തന്നെ ആദ്യം പോകാം. നമുക്ക് വീണ്ടും ഈ മൈമ് അവതരിപ്പിക്കണമെന്നായിരുന്നു നിങ്ങൾ വലിയ തോതിൽ ആവശ്യം ഉന്നയിച്ചത്. എന്താണ് ഇപ്പോൾ തോന്നുന്നത്?
വളരെ സന്തോഷമുണ്ട്. എല്ലാവരും കണ്ടു, ശിവൻകുട്ടി സാറ് ആയാലും എല്ലാവരും കണ്ടു. ഇതിന് അവസരം തന്നു, അതിന് നന്ദി പറയുന്നു. പിന്നെ പി ടി അംഗങ്ങളായാലും എല്ലാവരും.
എത്ര കുട്ടികളായിരുന്നു നിങ്ങൾ ഉണ്ടായിരുന്നത്? എത്ര മിനിറ്റാണ് ഈ മൈം ഷോ ഉണ്ടായിരുന്നത്? ഏത് എത്ര മിനിറ്റിലാണ് ഇത് തടസ്സപ്പെട്ടത്?
പത്ത് മിനിറ്റിൻ്റെ മൈമായിരുന്നു ആദ്യം. അത് ഇപ്പോൾ റൂൾസിനെതിരാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അഞ്ച് മിനിറ്റിനാണ് ചെയ്യുന്നത്. പിന്നെ അതുമല്ലാതെ പത്ത് കുട്ടികൾ ഉണ്ടായിരുന്നു, അതും ചുരുക്കി ഇപ്പോൾ ഏഴ് കുട്ടികളാക്കിയിട്ടുണ്ട്. റൂൾസ് എല്ലാം പാലിച്ച് തന്നെ കളിക്കാൻ തീരുമാനം.
ഈ കഴിഞ്ഞ തവണ അവതരിപ്പിച്ചപ്പോ അതിൽ എന്തെങ്കിലും തരത്തിൽ ഈ വേറെ കലോത്സവ മാനുവലിൽ പെടാത്ത എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടാണോ ഇപ്പോൾ വീണ്ടും അവതരിപ്പിക്കുന്നത്? എന്താണ് അതിൽ
ഇല്ല ഇല്ല, അത് പുറത്തു നിന്നാണ് ഉണ്ടായത്. ഫ്ലാഗ് ഇതൊക്കെ നമ്മളെ ഇതിൽ ഉണ്ടായിരുന്നില്ല.
എന്താണ് ആ സമയത്ത് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
എന്ന് വെച്ചാൽ അവർ ഉടനെ ഇത് കർട്ടൻ താത്തുകയാണ് ചെയ്തത്. അതിനിടയിൽ കുട്ടികൾ താഴ്ന്ന് പ്രതിഷേധിക്കുന്ന രീതിയിൽ ഫ്ലാഗൊക്കെ ഉയർത്തി പ്രശ്നമുണ്ടായി.
എങ്ങനെ തോന്നുന്നു? സന്തോഷം തോന്നുന്നു? എങ്ങനെ എന്താണ്
സന്തോഷം സന്തോഷം.
എന്താണ് ഇതൊരു പ്രമേയം? എന്താണ് വലിയ വിവാദമായിരിക്കുന്നു? അതൊരു മൂകാഭിനയമാണ്. ഏതെങ്കിലും തരത്തിൽ ശബ്ദമില്ല, അത്തരത്തിലൊരു ആറ് മിനിറ്റോ പത്ത് മിനിറ്റോ ഒതുങ്ങേണ്ട ഒരു സംഭവം. ഇപ്പോൾ ലോകം മുഴുവൻ നിങ്ങളെ അറിയപ്പെട്ടിരിക്കുന്നു. എങ്ങനെ കാണുന്നു?
സന്തോഷം. നമ്മൾ അറിയാൻ വേണ്ടി ചെയ്തതല്ല, പക്ഷെ ഇതിങ്ങനെല്ലായി. സന്തോഷം ഒന്നുമില്ല.
എന്തായിരുന്നു ഇതിന്റെ ഒരു പ്രമേയം? എന്തായിരുന്നു ഈ Palestine ഐക്യദാർഢ്യം? ഏത് രീതിയിലാണ് നിങ്ങൾ പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ചത്?
നമ്മള് അവർക്ക് വേണ്ടിയിട്ട് കളിക്കാന്നാണ് നമ്മൾ വിചാരിച്ചത്. പിന്നെ ഇങ്ങനെയല്ലേ അറിയാം.
ആ നമ്മ ഉദ്ദേശം വാർ സ്റ്റോപ്പ് ചെയ്യുക, ആ ഒരു കണ്ടന്റ് കൊടുക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. ആ എന്നിട്ടൊരു രണ്ടര മിനിറ്റ്.
ഈ ഇത്രയും വലിയൊരു വിവാദമാവുന്നൊക്കെ വിചാരിച്ചിരുന്നു?
ഇല്ല, വിചാരിച്ചിട്ടേ ഇല്ല വിചാരിച്ചിട്ടേ ഇല്ല. ഇതൊരു വലിയ പ്രശ്നമായി മാറി. ഇപ്പോൾ ഓപ്പർച്യൂണിറ്റി തന്നതിന് നന്ദി പറയുന്നു.
എങ്ങനെയാണ് ഇപ്പൊ വീണ്ടും അവതരിപ്പിക്കാൻ ഇത്?
അവതരിപ്പിക്കാൻ അവസരം തന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങൾ അതന്നെ വാർ സ്റ്റോപ്പ് ചെയ്യുക, കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലാതിരിക്കുക, ഇത് തന്നെയാണ് ഞങ്ങൾ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ടോപ്പിക്കായിട്ട്, അല്ലാതെ ഒരു കൺട്രി മാത്രമായിട്ടല്ല.
ഇങ്ങനെ ഒരു പ്രമേയം എടുക്കാനിടയായ സാഹചര്യം,
അവിടുത്തെ അവസ്ഥയൊക്കെ കണ്ട് നമ്മൾ എടുത്തതാണ്. പിന്നെ കുറേ നെഗറ്റീവ് കമൻസ് വരുന്നുണ്ടായി. ആ ഫ്ലാഗൊക്കെ എവിടെ നിന്ന് വന്ന് പൊട്ടി മുളച്ച് വന്നതാണോ? നമ്മൾ പകുതി കളിച്ച് കർട്ടൻ ഇട്ടതുകൊണ്ടാണ് നമ്മളവിടെ ഫ്ലാഗ് ഇതാക്കിയത്. പിന്നെ
അതായത് പുറത്തു നിന്നുള്ള ആൾക്കാർ ഈ ഇത് പരിപാടി തടസ്സപ്പെടുത്തിയതിൽ പ്രതിഷേധം ഉണ്ടാക്കിയതാണ് ആ ഫ്ലാഗ് വന്നതെന്ന് പറയുന്നത് അല്ലേ?
ആ ആ ഫ്ലാഗ് വന്നത്. പിന്നെ കുറേ ആൾ ചോദിക്കുന്നുണ്ട് പഹൽഗാമിൻ്റെ അത് ചെയ്യാൻ ഇത് ചെയ്യാനെന്ത്. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് കാര്യമാണ്. നമ്മളിപ്പോൾ നടക്കുന്ന കാര്യത്തിന് നമ്മൾ ഇത് ചെയ്തതാണ്, അത്രേ ഉള്ളൂ.
ഇപ്പൊ വീണ്ടും അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിരിക്കുന്നു. എങ്ങനെ കാണുന്നു?
ആ അവസരം സന്തോഷം സന്തോഷമുണ്ട്. ഇതിന് ഇടപെട്ട പാർട്ടിക്കാർക്കൊക്കെ നന്ദി പറയുന്നു.
നിങ്ങൾ എത്ര കുട്ടികളാണ് ഇപ്പോൾ പരിപാടി ഇന്ന് പന്ത്രണ്ട് മണിക്ക് അവതരിപ്പിക്കുന്നത്? നമുക്കിപ്പോൾ ഏതായാലും നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് വീണ്ടും നമുക്കിവിടെ ഒന്ന് കാണിക്കാനുള്ള ഒരു നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, എത്ര പേരാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്? അതേ തീം ഉപയോഗിച്ചാണോ ഇപ്പോൾ വീണ്ടും മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
നമ്മ ഫസ്റ്റ് പത്ത് പേര് വേറൊരു പത്ത് പേരുള്ളതുകൊണ്ട് ആരും റൂൾസ് ഒന്നും പറഞ്ഞു തന്നില്ലായിരുന്നു. ഇന്നലെ ഒരു രണ്ട് മൂന്നര മണിയാകുമ്പോഴാണ് റൂൾസൊക്കെ പറഞ്ഞത്. അപ്പോൾ മൂന്നാളെ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു, തീം തന്നെ കുറച്ച് മാറ്റേണ്ടി വന്നു. പിന്നെ പത്ത് മിനിറ്റ് ഉണ്ടായത് അഞ്ച് മിനിറ്റ് മതി എന്ന് പറഞ്ഞു. അതും നമുക്ക് കുറച്ച് ചുരുക്കേണ്ടി വന്നു. അങ്ങനെ അങ്ങനെയൊക്കെ ഇപ്പോൾ സന്തോഷമുണ്ട്.
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇതാരാണ് നിങ്ങളെ പരിശീലകനാരാണ്?
ഓനെന്നെ
സ്വന്തം
പരിശീലകൻ നമ്മ എല്ലാവരും
ഓനെന്നെ.
ഈ ഭവ്യ കുട്ടികൾ തന്നെ പരിശീലിച്ചത്. ആ അങ്ങനെയാണ് ഈ ഒരു മൈം ഷോ ഇവർ ഒരുക്കിയിരിക്കുന്നതെന്നാണ് അതിലേറ്റവും പ്രധാനം. പിള്ള മനസ്സിൽ കളങ്കമില്ല എന്നൊക്കെ നമ്മൾ പറയില്ല, അത്തരത്തിൽ ഈ കുട്ടികൾ വളരെ നിഷ്കളങ്കമായി ചെയ്ത ഒരു മൈം ഷോ ആണ്. മാത്രമല്ല പുറത്തു നിന്നും ഈ മൈം ഷോ തടസ്സപ്പെടുത്തിയപ്പോ പുറത്തു നിന്നും വലിയ തോതിൽ പ്രതിഷേധമുണ്ടായി. അതാണ് പിന്നീട് ചിത്രീകരിക്കുന്നത്. ഈ ഇത്തരത്തിൽ രാജ്യവിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടായി എന്നൊക്കെ ചിത്രീകരിക്കുന്നതാണ് ഈ കുട്ടികൾ പറയുന്നത്. അത് തന്നെയാണ് നമ്മൾ പലരോടും സംസാരിച്ചപ്പോഴും പറയുന്നത്. ഏതായാലും ഇപ്പോൾ വലിയൊരു പ്രതിഷേധം വരാൻ പോകുന്നു, ബി ജെ പിയുടെ പ്രതിഷേധം. ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ? എങ്ങനെയാണ് അതിനെ കാണുന്നത്?
നമ്മൾ ഇത്രയൊക്കെ ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ നമുക്കിപ്പോൾ അവസരം കിട്ടിയതുകൊണ്ട് നമുക്ക് ഇനി ഇങ്ങനെ മുന്നോട്ട് പ്രശ്നങ്ങളായി പോകാൻ ഇതില്ല. നമ്മ ഇപ്പോൾ നമുക്ക് സന്തോഷമാണ്.
ഇത് നേരത്തെ നിങ്ങൾ മൈം ഷോ അങ്ങനെ എന്തെങ്കിലും പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടോ? ഇത്തരം ആശയങ്ങൾ നേരത്തെ അവതരിപ്പിച്ചിട്ടുണ്ടോ? വേറെ ഏതെങ്കിലും സംഘടനയിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് ആദ്യമായിട്ടാണോ മൈം ഷോയിൽ പങ്കെടുക്കുന്നത്?
അതെ.
പിന്നെ കുറേ പേര് കർട്ടൻ താത്തിയതിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അവിടെ കർട്ടൻ താത്താൻ പാടില്ല എന്നാണ് പറയുന്നത്. ഏഹ് ഡിസ്ക്വാളിഫൈ ചെയ്യുക, മത്സരത്തിൻ്റെ ഇടയിൽ നിന്ന് കർട്ടൻ ഇതാക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
ആ മത്സരം കംപ്ലീറ്റ് ആകുന്നതിന് മുന്നേ കർട്ടൻ താത്താൻ കാലം ഡിസ്ക്വാളിഫൈ ആക്കുന്നതിന് കംപ്ലീറ്റ് ആയ പിന്നെ ഡിസ്ക്വാളിഫൈ ആക്കേണ്ടി.
ആ കുറേ ആൾക്കാർ പറയുന്നത് കർട്ടൻ താത്തിയത് നല്ലതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഈ സ്കൂൾ അധികൃതർ പറയുന്നത് ഒരു സംഘർഷം ഉണ്ടാകാൻ ഇടയായി, അതുകൊണ്ടാണ് ആ ഇത്തരത്തിൽ പരിപാടി തന്നെ നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ട്. അതിനെങ്ങനെ കാണുന്നത് നിങ്ങൾ?
ഇല്ലില്ല, ഒരു സംഘർഷം ഉണ്ടായിരുന്നില്ല. അവർ പറഞ്ഞ റൂൾസ് പോലെ തന്നെ നമ്മളവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. ഏഹ് പക്ഷെ അവർ പകുതിയിൽ നിന്ന് കർട്ടൻ താത്തുമ്പോൾ നമുക്ക് ഫ്ലാഗ് ഇത് ഫ്ലാഗൊക്കെ ഇതാക്കേണ്ടി വന്നു.
ഏതെങ്കിലും തരത്തിൽ ഇതാണ് വിഷയം. ഇങ്ങനെ നേരത്തെ നിങ്ങൾ പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ഇതൊക്കെ എടുത്ത് അധ്യാപകർക്ക് അറിയാവുന്നതല്ലേ?
പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ അധ്യാപകർക്ക് അറിയുന്നതാണ്. പത്ത് പേരുണ്ടായിരുന്നു, അപ്പോൾ ഒന്നും പറഞ്ഞില്ല. വേദി കയറിയിട്ടാകുമ്പോൾ പറയുന്നതാണ് ആറ് പേര് മതി അങ്ങനെ ഇങ്ങനെ. പക്ഷെ ഇപ്പോൾ നമുക്ക് വീണ്ടും അവസരം കിട്ടി, അതിൽ സന്തോഷമുണ്ട്.
ഭവ്യ, അതാണ് വലിയ സന്തോഷത്തിലാണ് ഈ കുട്ടികളുള്ളത്. കാരണം അവർക്ക് ഇത്തരത്തിൽ മുടങ്ങിയ ആ ഒരു മൈം ഷോ വീണ്ടും അതേ വേദിയിൽ അവതരിപ്പിക്കാൻ സാധിക്കുന്നു എന്നതിനെയാണ് അവർ സന്തോഷപ്പെടുന്നത്. നേരത്തെ അവർ അവർ സംസാരിക്കുമ്പോൾ തന്നെ പല കാര്യങ്ങളും നമുക്ക് വ്യക്തമാണ്. ഏതെങ്കിലും തരത്തിൽ അത് വലിയ വിവാദമുണ്ടാകും.
യെസ്, അധ്യാപകൻ കർട്ടനിട്ടതിനെ തുടർന്ന് മുടങ്ങിയ മൈം ഇന്ന് കാസർഗോഡ് കുമ്പള സ്കൂളിൽ വീണ്ടും അരങ്ങേറുകയാണ്. ആ മൈം അവതരിപ്പിക്കുന്ന കുട്ടികളാണ് നമ്മളോട് സംസാരിച്ചത്. അവർ പറയുന്നതനുസരിച്ച് അതിലൊരു കുട്ടി തന്നെ ചിട്ടപ്പെടുത്തിയ ഒരു മൈമാണ്, കലാകാരന്മാരാണ്. അവർ അതിനു മുൻപ് സ്കൂളിൽ അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഒരാളുടെ ഭാഗത്തുനിന്നും അധ്യാപകരുടെ ഭാഗത്തുനിന്നും ഒരു എതിർപ്പൊന്നും ഉണ്ടായില്ല. അവർക്ക് ഇതിൻ്റെ നിയമങ്ങൾ കൃത്യമായി അറിയുകയുണ്ടായിരുന്നില്ല. പക്ഷെ അതൊന്നും പറഞ്ഞു നൽകിയിട്ടുണ്ടായിരുന്നില്ല എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. അവസാന നിമിഷമാണ് ഇത്തരത്തിലുള്ളൊരു ഈ മൈമുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു നൽകിയതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ അവസാന നിമിഷം വരുത്തേണ്ട സാഹചര്യം ഉണ്ടായി എന്നുമാണ് കുട്ടികൾ പറഞ്ഞത്. എന്തായാലും ഇന്ന് പന്ത്രണ്ട് മണിക്ക് വീണ്ടും അവർ ആ മൈം അവതരിപ്പിക്കും. നമുക്ക് ആ സമയത്ത് ആ വാർത്തയിലേക്ക് തിരിച്ചെത്താം. കെ വി ബൈജുവാണ് വിവരങ്ങൾ നൽകിയത്.